ഇതിപ്പം ഇതിനകത്ത് ഈ പാ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് മാനദണ്ഡങ്ങളെ, അതായത് സ്പെഷ്യൽ നോളജ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്, അതായത് പ്രത്യേകമായ എന്തെങ്കിലും അറിവ് ആ ഒരു ഫീൽഡിൽ, ഏതെങ്കിലും ഇപ്പൊ നാല് ഫീൽഡുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ, literature, art, science, social service, ഇങ്ങനെ നാല് മേഖലകളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ മേഖലകളിൽ ഏതെങ്കിലും ഒന്നില് വളരെ സ്പെഷ്യലായിട്ടുള്ള അറിവ് അല്ലെങ്കിൽ പ്രായോഗിക പരിജ്ഞാനം, ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. വാസ്തവം പറഞ്ഞാൽ നമ്മൾ അതിന്റെ ഒരു കുറെ ഒരു അതിന്റെ ഒരു ആഴത്തിലേക്ക് പോയാൽ ഈ രണ്ട് ക്രൈറ്റീരിയ എന്ന് പറയുന്ന അപര്യാപ്തമാണെന്ന് തോന്നാം. കാരണം ഇപ്പൊ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എടുക്കുക. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അത് ആ മേഖല വളരെ വലുതാണ്. അതായത് ഇപ്പൊ ഏത് മേഖലയിലായാലും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ള എത്രയോ ആയിരം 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 ആളുകൾ ഈ രാജ്യത്തുണ്ട്. ഈ ഈ ഈ മേഖലകളിൽ സോഷ്യൽ സർവീസിൽ തന്നെ എടുക്കുക, ധാരാളം ആൾക്കാർ, മില്യൺസ് ഓഫ് പീപ്പിൾ ഇതിനകത്തുണ്ടാവുമല്ലോ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്. അപ്പം വെറും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം എന്ന് പറയുന്നത് കൊണ്ട് അതായില്ല. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ വളരെ പ്രായോഗികമായ പരിജ്ഞാനം എന്ന് പറയുന്ന വളരെ വ്യത്യസ്തമായ ഒരു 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 ലെവലിനെ കുറിച്ചാണ് അതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ എത്തുന്നുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. അപ്പൊ അവിടെയാണ് ഗവൺമെന്റിന്റെ ഒരു ജഡ്ജ്മെന്റ് വരുന്നത്. അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഈ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ളതാണ് ഇത് ഇത് ഈ ഇതിന്റെ സോഷ്യൽ സർവീസിലൊക്കെ ഉള്ളത്. അതുകൊണ്ട് അങ്ങനെ ആ ഒരു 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 ഹൈ ബെഞ്ച് മാർക്ക് രാജ്യസഭയിലേക്കാണ് നോമിനേറ്റ് ചെയ്യുന്നത്, ഇന്ത്യയുടെ പാർലമെന്റിലേക്കാണ്, ഒരു സഭയിലേക്കാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ അവിടെ നടക്കുന്ന ചർച്ചകളും പോളിസി മാറ്റേഴ്സും അതുപോലെ എല്ലാ കാര്യങ്ങളിലും വളരെ അവര അവരവരുടെ വൈദഗ്ധ്യം പ്രകടിപ്പിക്കാൻ അങ്ങനെ, അതായത് നാഷണൽ പാർലമെന്റിന്റെ ആ ഒരു പ്രവർത്തനത്തിന് നമ്മൾ കുറെ കൂടെ ഒരു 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 മാറ്റുകൂട്ടത്തക്ക രീതിയിലുള്ള ഒരു പ്രകടനം, ഒരു അതായത് പെർഫോമൻസ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് പറ്റിയ ആളുകളെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ മാനദണ്ഡം എന്താണ്, ഗവൺമെന്റ് അത് എങ്ങനെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. പക്ഷെ ആ ഒരു ബെഞ്ച് മാർക്ക് എന്ന് പറഞ്ഞാൽ അതായിരിക്കണം ഇതിനകത്ത് ഒരു വളരെ ഡിസൈഡിങ് ഫാക്ടർ എന്ന് പറയുന്നത്.
ശരി, നന്ദി ശ്രീ പി ഡി ടി ആചാരി ഇതിൽ വ്യക്തത വരുത്തിയതിന്.